ഫ്രിഡ്ജൊക്കെ ഒന്ന് വെടുപ്പാക്കാന്ന് വെച്ചു. രാവിലത്തെ ആദ്യത്തെ പണി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യലായിരുന്നു കേട്ടോ. എല്ലാം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് വീണ്ടും കയറ്റണം അതിൻ്റെ ഉള്ളിലേക്ക്. ഇനി അതിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. തട്ടുകൾ ആദ്യം വെച്ച് സാധനങ്ങളൊക്കെ വീണ്ടും എല്ലാം റെഡിയാക്കി വെക്കാം നമുക്ക്.
ബ്രെഡൊന്നും ഇല്ലല്ലേ? പാല് ഇവിടെ ഇരിക്കട്ടെ, കടുമാങ്ങ ഇവിടെ ഇരിക്കട്ടെ, തൈര് ഇവിടെ ഇരിക്കട്ടെ. തൈരിപ്പോൾ വേണ്ടല്ലോ, തൈര് വേണ്ടല്ലോ ഇപ്പോൾ.
മാമ്പഴക്കൂട്ടാണ്ടെന്നല്ലേ പറഞ്ഞേ?
മാമ്പഴ കൂട്ടാണ്ട് ചിരക്ക വെച്ചാൽ മതി.
പിന്നെ.
ചിരക്ക അതല്ല, പയറാക്കാം. അതിൽ വെച്ചിട്ടുണ്ട്. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്നത്തെ juice beetroot and apple. Beetroot തന്നെയാകുമ്പോൾ സ്വാദുണ്ടാവില്ല, അപ്പോൾ ആപ്പിളും കൂടി ചേർക്കാം. പിന്നെ ഇത്തിരി
ഇപ്പോൾ ജ്യൂസിനുള്ള ആപ്പിള്, ഒരാപ്പിള് തൊലി ചെത്തി അത് മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സിയിലിടാം. ഒരാപ്പിള് കഴിക്കുകയെന്ന് പറഞ്ഞാൽ ഹെൽത്തിയാന്നല്ലേ പറയണേ. ഇനി ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണം അതും ഇടാം കേട്ടോ, ചെറിയ കഷ്ണം മതി. ഒരു കളറ് കിട്ടാൻ ബീട്രൂട്ട് നല്ലത് തന്നെയാണ് കേട്ടോ. ധാരാളം രക്തം ഉണ്ടാവാനൊക്കെ നല്ലതാണെന്നാണ് പറയണത് ബീട്രൂട്ട്. അത് നുറുക്കിയിടാം. പിന്നെ ആപ്പിളെന്ന് വെച്ചാൽ an apple a day avoids doctor എന്നല്ലേ പറഞ്ഞേക്കണത്. അപ്പോൾ ഒരാപ്പിള്, ഒരു കഷ്ണം ബീട്രൂട്ട്, ഇതൊക്കെ നമ്മൾ നുറുക്കിയിട്ടു. ഇനി രണ്ട് പഴം, അത് നമ്മുടെ ഇവിടുത്തെ അമൃതവാഹിനി പഴമാണ്. നല്ല മധുരമുള്ള പഴം, നന്നായിട്ട് പഴുത്തിട്ടുണ്ട് രണ്ടെണ്ണം, അതും
അമൃതവാഹിനിയുടെ പഴമാണ്.
ഇതിലേക്ക് നുറുക്കിയിടാം. അപ്പം മൂന്ന് സാധനമായില്ലേ, ആപ്പിള്, ബീട്രൂട്ട്, പഴം. ഇത്ര മതി. അതും ചെറുതായിട്ട് നുറുക്കിയിടാം.
ഇനി ഇതിലേക്ക് തണുത്ത പാൽ ഇവിടെ ഇരിക്കുന്നുണ്ടേ. പാല് തിളപ്പിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. അതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലൊഴിക്കാം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. ഒന്ന് അടിച്ചിട്ട് ഒന്ന് ഇങ്ങനെ ആയതിന് ശേഷം ഉടഞ്ഞതിന് ശേഷം നമുക്ക് പാലൊഴിച്ചാൽ മതി. അടിച്ചു കൊണ്ടുവന്നു. നോക്കൂ എന്താ കളറ് അല്ലേ. ഈ പാലൊഴിക്കാം. ഓ ഭയങ്കര കട്ടിയാട്ടോ, കുറുകുറുന്നനുണ്ട്. പാലൊഴിച്ചിട്ട് ഇനി ഒന്ന് അടിക്കാട്ടോ നമുക്ക്. എന്നാലും കട്ടിയുണ്ടാവുന്ന തോന്നണേ എനിക്ക്. ഇതേ കണ്ടോ, കുറച്ച് വെള്ളം കൂടി ചേർത്തു ഞാൻ കേട്ടോ. എങ്കിലാണ് കട്ടിയൊന്ന് കുറയുള്ളൂ, അല്ലെങ്കിൽ വല്ലാണ്ടാവും, ഷേക്ക് പോലെയോ. അത്ര വേണ്ട. മൂന്ന് ഗ്ലാസ്സിലാക്കിയിട്ട് പകർത്താം. ഏയ് നല്ല കളറല്ലേ, എന്താ രസം കാണാനായിട്ട്. അടിപൊളി. തരട്ടെ, എന്താ കളറല്ലേ. അത് ശ്രീഹരിക്കും രാജേട്ടനും കൊണ്ടു കൊടുക്കട്ടെ, പിന്നെ ഞങ്ങൾക്ക്, എനിക്കും ജയശ്രീക്കും.
കഴിച്ചോളൂ കുട്ടികളെ.
നിങ്ങൾക്കാദ്യം കേട്ടോ, കഴിച്ചോളൂ.
ശരിയാ.
അല്ലേ? ഒരു രണ്ട് പഴം, ഒരു ആപ്പിള്, പിന്നെ പഞ്ചസാര, ഇത്തിരി പാല്, പിന്നെ കുറച്ച് വെള്ളവും ചേർത്തുണ്ട് കേട്ടോ. ബീറ്റ്റൂട്ട് അമൃതവാഹിനി പഴം രണ്ടെണ്ണം, ഒരു ആപ്പിള്, ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണം കേട്ടോ. ബാക്കി കഷ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരു കഷ്ണം, പിന്നെ പിന്നെ ഇത്തിരി പാല്, പഞ്ചസാര, വെള്ളം. ഓക്കെ, ഇഷ്ടമായോ? ഉണ്ടാക്കി കഴിക്കൂട്ടോ, എന്തോ രസം എന്ന് പറയാം. ഞാൻ ജയശ്രീയും രാജേട്ടനും കഴിച്ചു. ശ്രീഹരിക്ക് കുറച്ചേ ഇഷ്ടമുള്ളൂ, അവൻ കുറച്ച് കഴിച്ചു. നല്ല പഴം കഴിക്കാൻ ഇഷ്ടമില്ല അവനെ.
നമ്മുടെ ഇന്ന് നമ്മുടെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്തു, ജസ്റ്റ് എല്ലാം കഴുകി വെയിലത്ത് കൊണ്ടുവച്ച് ഉണക്കി എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചു. ഇഷ്ടമായോ? ജ്യൂസ് ഉണ്ടാക്കി കഴിക്കൂ കേട്ടോ. ഇത്രയും വെയിലല്ലേ, ഇതേവരെ മഴ പെയ്തില്ല. ആകെ ഒരു മഴയല്ലേ പെയ്തുള്ളൂ. ഇതിനിടയ്ക്ക് ഇന്നലെ ഇവിടെ അങ്കമാലിയിൽ എവിടെയും കണ്ട് മഴ പെയ്തു എന്ന് പറയണ കേട്ടു. പക്ഷെ നമുക്ക് മഴ കിട്ടിയിട്ടില്ല കേട്ടോ. കഷ്ടമായി തോന്നണേ. മഞ്ഞളുണ്ട് കേട്ടോ, ഞാൻ അരിയാനായിട്ട് ലാസ്റ്റ് മഞ്ഞൾ അതുകൂടി അരിയാന്ന് എനിക്ക് തോന്നണേ. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇത്ര മഞ്ഞൾ കൂടി ഉണ്ട് കേട്ടോ. നീ ലാസ്റ്റാണിത്. ഇന്നലെ ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തു, എല്ലാത്തിൻ്റെയും വേരും നാരും ഒക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തു. ഇന്ന് ഇതുകൂടെ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞളിൻ്റെ അരിയൽ പൂർത്തിയായി. കുറേ കുറേ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് ഉണങ്ങാ, ഇനി ഇതും കൂടി ഉണങ്ങി കിട്ടണം. ഇന്നലെ അരിഞ്ഞതുണ്ട് കുറച്ച് ഉണങ്ങാത്തത്. അപ്പം നമുക്കിത് ചെയ്യാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിയും ഞാൻ വിചാരിക്കണേ. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് ടിക്ക് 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 വെക്കാം. വെയിൽ ഭയങ്കര കട്ടിയുള്ളതാണെങ്കിലും ചൂടുള്ളതാണെങ്കിലും ആ ചൂടിലും നമ്മൾ പറ്റാവുന്നതൊക്കെ തയ്യാറാക്കി വെക്കുക. കുറേ ദിവസം കഴിയുമ്പോൾ വെയിലൊക്കെ പോകട്ടാ, മഴ വരും. അപ്പോൾ സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ ഇപ്പോൾ സാധനങ്ങളൊക്കെ അടുത്ത് വയ്ക്കുക. എന്തൊക്കെയാ? വെള്ളം അല്ല, വെള്ളമല്ല, വിറക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, സാമ്പാർ പൊടി, അരിപ്പൊടി, മാങ്ങ ഉപ്പിലിട്ടത്, കടുമാങ്ങ, ചെത്ത് മാങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാലാണ് പിന്നീടുള്ള കാലത്ത് വിഷമല്ലാണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ലേശേ കത്തിയുണ്ടോ മറ്റത്? അയ്യോ ഇത് പറ്റില്ല കേട്ടോ, എനിക്ക് പറ്റില്ല, ശക്തി വേണം. മഞ്ഞത്തള്ള എന്ന് പറയും, മഞ്ഞൾ തള്ള. ഇതിനൊക്കെ പറയും മഞ്ഞൾ വിത്ത്. മഞ്ഞളിന് സംസ്കൃതത്തിൽ പറയാ ഹരിദ്ര എന്നാണ്. ഹരിദ്ര എന്ന് വെച്ചാൽ മഞ്ഞൾ. ഈ ലളിതാ സഹസ്രനാമത്തിൽ ഒരു ഒരു മന്ത്രമുണ്ട്, ഹരിദ്രാന്നൈകരസിക. ഹരിദ്രാന്നം, അന്നം എന്ന് വെച്ചാൽ ആഹാരം, ഭക്ഷണം. ഹരിദ്രാന്നം എന്തായിരിക്കും അപ്പോൾ? മഞ്ഞളിട്ട ഭക്ഷണം, അതിൽ രസിക. നല്ല മഞ്ഞച്ചോറ് ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ചോറിൽ ചോറ് പാകം ചെയ്യുമ്പോൾ കുറച്ച് മഞ്ഞൾ കൂടി ചേർക്കും.
ഉണ്ട്. എന്തിനാന്നറിയോ?
മുഖത്ത് തേക്കാനാ.
മുഖത്ത് തേക്കാൻ. ഇങ്ങനെ തേച്ചിട്ട് ഉരച്ചിട്ട് അങ്ങോട്ട് തേക്കുക.
ഇപ്പം തേക്കാത്. ഇപ്പം തേക്കാന്ന്
ദിവസവും കുളിക്കുമ്പോൾ, കുളി കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ടായാലും മതി, കുളിക്കുമ്പോഴായാലും മതി.
തേച്ചിട്ട്.
നിറം കുറവാണല്ലോ അതിന് അല്ലേ?
ഉം.
അല്ലേ?
ഉം.
നിറം വേണം, നല്ല നിറം, ചുമന്ന നിറം വരും. അപ്പോൾ ഇത് നമുക്കിത് ഞാൻ എടുത്ത് വയ്ക്കാൻ പോവാ കേട്ടോ, ദിവസം തേക്കാനായിട്ട് ഇതിങ്ങനെ തേക്കാം. ഹേസൽ തേക്കാറുണ്ടോ?
പണ്ടൊക്കെ തേക്കാറുണ്ട്.
എന്താ ഗുണമെന്നറിയോ? മഞ്ഞൾ തേച്ചാലുള്ള ഗുണം മുഖത്തിന് കാന്തി കിട്ടും.
ഞാൻ മഞ്ഞൾ മഞ്ഞളല്ല അധികം തേക്കാറ്, കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ള ആ ആ ആ ആ അതെയാ പറയണ്ട് കേട്ടാ, ഞാനൊക്കെ തേച്ചിട്ടില്ല.
തലേ ദിവസത്തെ കഞ്ഞിവെള്ളമില്ലേ, പുളിപ്പിച്ചിട്ട് അത്. ഇപ്പോഴല്ല, പണ്ട് തലയിലും തേച്ചിട്ടുണ്ട്.
ശരിക്ക് ഏ ആ തേക്കും ആൾക്കാർ.
ആ, തണുപ്പ് കിട്ടാൻ വേണ്ടി.
ഞാനിങ്ങനെ മഞ്ഞൾ തേക്കാറ് ഇപ്പോഴല്ല, നമ്മൾ തിരുവാതിരയ്ക്ക് തിരുവാതിരയ്ക്ക് മഞ്ഞൾ തേക്കും.
ഉം. പിന്നെ അമ്പലത്തിൽ, ദേവിയുടെ അമ്പലത്തിൽ പോയ.
അമ്പലത്തിലെ പ്രസാദം കിട്ടുമ്പോൾ മഞ്ഞ മഞ്ഞ പ്രസാദം തേക്കും. ഇപ്പം എങ്ങനെയുണ്ട്?
ഉം.
ജയശ്രീക്ക് പിന്നെ വേണ്ട, ജയശ്രീ വെളുത്തല്ലേ നല്ലോണോ? അല്ല, ജയശ്രീ അങ്ങനെ വെളുത്തല്ല, ഞാനിത് തേച്ചിട്ടുണ്ടാക്കണതാട്ടോ.
അയ്യേ, വെളു അയ്യോ, മഞ്ഞളൊക്കെ തേച്ചാൽ അങ്ങനെ വെളുക്കൊന്നുമില്ല.
അങ്ങനെ പറയുക തൃശ്ശൂർക്കാർ പെണ്ണുങ്ങൾക്ക് തന്നെ പറയുക, എൻ്റെ അമ്മ പട്ടുകാർ പറയേ, തൃശ്ശൂർ ടൗണിലുള്ള പെണ്ണുങ്ങൾക്ക് ഭയങ്കര മുഖശ്രീയാണ്. എന്താ കാരണം വെച്ചാൽ വടക്കുന്നാഥനിൽ പോയിട്ട് വടക്കുന്നാഥൻ്റെ പിൻഭാഗത്തിരിക്കുന്ന ദേവി ഉണ്ടല്ലോ, അവിടെ നിന്ന് പ്രസാദങ്ങൾ, പിന്നെ പാറമേക്കാവിൽ നിന്ന് അവിടത്തേക്ക് പ്രസാദം വാങ്ങി ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ എല്ലാവരും മുഖത്ത് തേക്കും ഇങ്ങനെ.
ഉം. ഉം. ഇത് കണ്ടോ, ഈ കളറ്.
അപ്പോൾ അവർ ഐശ്വര്യ. ഏ
ഉം.
ഈച്ച എന്താണാവോ?
നാലഞ്ച് ഈച്ചയുണ്ട്.
ഈച്ചകൾക്ക് എന്തെങ്കിലും കിട്ടി. ആ അവിടെ ക്രീ ഇത് പോയോ മിഠായി ബിസ്ക്കറ്റ് ഇല്ല അല്ലേ? എന്നിട്ട് പറഞ്ഞ
ഇതൊക്കെ നല്ല കളറുണ്ട്.
ആ അതിന് കളർ കൂടുതലുണ്ടല്ലോ. ഹേ, ജയശ്രീയുടെ പിറന്നാളിന് പോയിട്ട് എന്നിട്ടൊക്കെയാ.
പിറന്നാളിന് പോയിട്ട് സദ്യയാണോ ഉദ്ദേശിച്ചത്?
ആ
സദ്യ, സാമ്പാർ, അവിയൽ, കാളൻ, ഓലൻ, മാമ്പഴ പുളിശ്ശേരി, പിന്നെ സേമിയ പായസം.
കാളനും അതിൻ്റെ പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയോ?
മാമ്പഴ പുളിശ്ശേരി മരുമോനും കൊച്ചുമോൾക്കും ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി.
അപ്പം ഞാൻ ചെല്ലണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ മാങ്ങ മേടിച്ചു കൊണ്ട് വെച്ചു.
ആ
അത്
അത് വെച്ചു.
ആ ശരി. പിറന്നാൾ കഴിച്ചു.
പിറന്നാൾ കഴിച്ചു.
പിറന്നാൾ നിങ്ങൾ പുഴയിലേക്ക് പോയത്?
പിറന്നാളിൻ്റെ നാ ഞങ്ങൾ ബുധനാഴ്ച അങ്ങോട്ട് പോകുന്നില്ലേ.
ആ, പിറന്നാളുടെ അന്നപ്പം.
പിറന്നാളിൻ്റെ അന്ന് ഞങ്ങൾ ഊണ് കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് താല്പര്യമില്ല സിനിമയ്ക്ക് പോകാൻ.
ഉം.
അപ്പോൾ എന്തായാലും ഒന്നാമത് ചൂട്, ഇരിക്കാനും കിടക്കാനും ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
അപ്പം മുറ്റത്ത് ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്, മറ്റേ കുട്ടികൾക്ക് ആടാനുള്ളതേ അവിടെ.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, സമയം കിട്ടുമ്പോൾ അവിടെ ചെന്നിരിക്കുക, അവനെടുത്ത് അവിടെ ചെന്നിരുന്നു.
ഉം. ഉം.
ആ റബ്ബറിൻ്റെ ഇലയൊക്കെ ഇടയ്ക്കൊന്ന് അനങ്ങുമ്പോൾ കാറ്റ് കിട്ടില്ല.
ഉം.
പിന്നെ നാല് മണിയായപ്പോൾ പുഴയിൽ പോകാമെന്ന് പറഞ്ഞു.
വീട്ടില് പുഴയിലേക്കാ? ഏത് പുഴയാ?
കാഞ്ഞിരപ്പുഴ. അതിൻ്റെ
കാഞ്ഞിരപ്പുഴ. ആ ആ.
അപ്പോൾ ഈ പുഴയുടെ പേര് കുണ്ട് കണ്ടെന്നാ, കുണ്ട് കണ്ടം.
ഏ ആ, എത്ര ദൂരമുണ്ട്?
ആ ഇവിടുന്നൊരു പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റിനധികം ഉണ്ട്.
ഉം.
ഓട്ടോറിക്ഷ വിളിച്ച് പോയി ഞങ്ങളെല്ലാവരും കൂടി.
ഉം. ആ
നാല് മണിക്ക് പോയിട്ട് ആൾ പറഞ്ഞ് ഞാൻ ആറ് മണിയാകുമ്പോൾ വണ്ടിയും കൊണ്ടുവരാം, അപ്പം അപ്പോഴേക്കും കയറിയാൽ മതി എന്ന് പറഞ്ഞു. വെള്ളത്തിൽ നിന്ന് അങ്ങനെ പോയി വെള്ളം.
ആ. അല്ല ജേഷ, നല്ലതാണോ അത്? അവിടെ നിങ്ങൾക്ക് പരിചയം ആൾക്കാർ കുളിക്കണ കടവാ? ഏ
അതിങ്ങനെ ഒരേ ഭാഗത്ത് ഇങ്ങനെ കുണ്ടം പാറകളാ.
ഉം.
അവിടെ നിന്ന് അധികം വെള്ളല് മുട്ടിനൊപ്പം കണ്ണിക്കാലൊപ്പം അങ്ങനെയൊക്കെ.
ഉം. ഉം. ഉം.
പിന്നെ ഈ നമ്മൾ മുറ്റത്തൊക്കെ വിരിക്കണ കല്ലില്ലേ, ഉരുളൻ കല്ല്, മാർ മാർബിളല്ല, അങ്ങനത്തെ ഫുൾ ആ വെള്ള വെള്ളയുണ്ട് കറുപ്പുണ്ട് പല കളറിലുണ്ട്, ഫുള്ളും ആ കല്ലാ.
ഉം. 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 വെള്ളാരം കല്ല്. ഉം. ഉം.
അപ്പോൾ അവിടെ തൊട്ടപ്പുറത്തെ പറമ്പിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്, മുസ്ലിമുകൾ വഴി വീടുകളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ നിന്നൊരു വയസ്സായ ആളാ കുളിക്കാൻ വന്നു.
ഉം. ഉം.
അപ്പം നമുക്ക് പരിചയമില്ലല്ലോ.
ഉം.
എനിക്കപ്പം നീന്തണം എന്ന് നല്ല ആഗ്രഹമുണ്ട്.
നിലയില്ലാത്ത വെള്ളമുണ്ടോ അതിനവിടെ?
ഏ ആ കുറച്ചങ്ങട് നീങ്ങിയിട്ട് നിലയില്ല, ആൾക്ക് കഴുത്തിനൊപ്പം ഉണ്ടായിരുന്നു നിന്നപ്പോൾ.
നിലയില്ലാത്ത വെള്ളമുണ്ടോ? ഉവ്വാ. ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ, അശോകനുണ്ടായിരുന്നു അല്ലേ? ആ
അവൻ്റെ അച്ഛനുണ്ടായിരുന്നു.
ആ
അച്ഛനും വെള്ളത്തിലിറങ്ങി.
ആ.
ഓ ഞങ്ങൾ അപ്പോൾ ഞാൻ പറഞ്ഞേ നീന്തണം.
ഉം.
അപ്പോൾ അവൾ പറഞ്ഞു അമ്മയ്ക്ക് നീന്തണമെന്നുണ്ടോ? ഞാൻ നീന്തണമെന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ഞാനിങ്ങനെ നോക്കിയിരിക്കുമ്പോണ്ട് ഒരാ പാമ്പ് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് കുറച്ചുകൂടി നീങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിച്ച് പോന്നു.
ആ, പാമ്പ് അല്ലേ?
ആ അപ്പോൾ സൈഡ് ഫുള്ളും കൈത കൈതോലയും കാടാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ആ അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാലും വേണ്ടില്ലേ.
അതങ്ങനെയാണല്ലോ, പുഴയുടെ സൈഡ് കാടുണ്ടാവും, അപ്പം അവിടെ പാമ്പുണ്ടാവും.
അപ്പോൾ കുറച്ച് ദൂരം നീന്തി, പരിചയമില്ലാത്ത സ്ഥലമല്ലേ, നീന്തി പോന്നു.
ഉം. ഉം.
മൂന്നാല് വട്ടം നീന്തി. അങ്ങനെ അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോൾ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ അവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ചെറുതിന് വെള്ളത്തിലിറങ്ങി കഴിഞ്ഞാൽ. വെള്ളത്തിലിറങ്ങിയിട്ട് ഒരു കല്ല് പറക്കി ഈ കയ്യിലേക്ക് വെക്കും, അത് നമ്മുടെ കയ്യിൽ തരും. എന്നിട്ട് അതെടുത്ത് വെള്ളത്തിലേക്ക് ഇടും, വീണ്ടും വേറെ കല്ല് പറക്കും. അങ്ങനെ പിന്നെ മീൻ പിടിക്കുക, അച്ഛനും മോളും കൂടി മീൻ പിടിക്കുക. അത് നമ്മുടെ അച്ഛനും ആ നമ്മുടെ ആളും മോളും കൂടി തോർത്തുമുണ്ടിൽ
മുണ്ടില് മുണ്ടിലാ? ആ ആ.
അങ്ങനെ അങ്ങനെ ആ കുഞ്ഞു
കുഞ്ഞു മീനല്ലേ?
പക്ഷെ ഇത് നല്ലതൊക്കെയാണ്, ഇത് രസാണ്.
ഇത് എൻ്റെ കയ്യിൽ ഇതുണ്ട്, ഫോട്ടോ വീഡിയോ ഒക്കെ ഇട്ടുണ്ട്.
വീട്ടിലുണ്ടാ?
ഞാൻ പറഞ്ഞു എനിക്ക് ഫോട്ടോ ഇട്ടെന്ന് പറഞ്ഞു.
ആ ആ ഭാഗ്യം, നല്ല രസമാണ്. പക്ഷെ ഇല്ല, എല്ലാ ആൾക്കാരും നമ്മൾ വിരുന്ന് പോകുമ്പോൾ ഇങ്ങനെ കുട്ടികൾ കുളിക്കാൻ പോകും.
ഉവ്വ്, പേടിയുണ്ട്.
നമ്മളിങ്ങനെ വായിക്കാറില്ലേ പേപ്പറിലൊക്കെ?
പക്ഷെ ഇത് ആ ഇത് പിന്നെ അങ്ങനെ ഒഴുക്ക് ഒഴുക്കുണ്ട്, വെള്ളച്ചാട്ടം പോലെ ചില സൈഡ് പാറ പാറയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ പോകുന്നുണ്ട്.
ആ ഉം ഉം
പക്ഷെ എന്നാലും എന്നാൽ പോലും അധികം ആഴമില്ല. ആഴമുള്ള ഭാഗമുണ്ട്, പക്ഷെ നമ്മൾ ഇറങ്ങണ ഭാഗം ഫുള്ള് ഈ കല്ലും ചരലും എല്ലാം കൂടിയിട്ടുള്ള ഇതാ.
ഉം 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 ഉം
അത് കാരണം അവിടെ ഒന്നും പേടിക്കാനില്ല. നീങ്ങി പോയ നലി നലിൽ വെള്ളമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ സ്ഥിരം താമസിക്കുന്ന ആൾക്കാർ, സ്ഥിരം കുളിക്കാൻ വരുന്ന ആൾക്കാരുണ്ടേ.
കുളിക്കണടത്തണ അത്ര കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അല്ലാത്ത സ്ഥലത്തൊക്കെ പോയി ഇറങ്ങിക്കഴിഞ്ഞാലേ ഓരോ പിള്ളേരുകൾ കേട്ടിട്ടില്ല ഇങ്ങനെ.
ആ, അപ്പോൾ അവർ പറഞ്ഞു ഇവ എന്താ അവിടെ വരെ കുഴപ്പമില്ല, അവിടെ നിന്ന് അങ്ങോട്ട് പോയി ഇത്തിരി അപകടമാണ്, അങ്ങോട്ട് നിങ്ങൾ പോകണ്ട കേട്ടോ.
ആ ഉം
അപ്പോൾ നമുക്ക് അവർക്ക് നമ്മുടെ സംസാരം കേൾക്കുമ്പോൾ അറിയാലോ ആ ജില്ലയിലുള്ളതല്ലാന്ന്.
ഉം ആ
അപ്പോൾ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ അച്ഛനോട് ഒരു വയസ്സായ സ്ത്രീ കുളിക്കാൻ വന്നിട്ടുണ്ടോ, നല്ല ഐശ്വര്യമുണ്ട് കാണാൻ, സെറ്റും മുണ്ടൊക്കെ എടുത്ത്.
ഉം ഉം
അപ്പോൾ അത് കുളിക്കാൻ വന്നപ്പോൾ ചോദിച്ചു, അച്ഛനോട് ചോദിക്കുന്നുണ്ട്,
ഉം ഉം
ആരെ നിങ്ങൾ ഇവർ കണ്ടിട്ടില്ലല്ലോ?
ഉം
ഞാൻ അപ്പോൾ അച്ഛനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഉം
പറയുന്നുണ്ട് ഇവരാരാ? മകൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയാണ്, മോൻ്റെ കൊച്ചുമോൻ്റെ ഒന്നാം പിറന്നാളായിട്ട് വന്നതാണ്.
ഉം ഉം ഉം
സംസാരം കേട്ടപ്പോൾ തോന്നി. അപ്പോൾ ആ അമ്മൂമ്മയുടെ കൂടെയുണ്ട് ഒരു പൂച്ച. വെള്ളത്തിൽ വെള്ളത്തിൻ്റെ അവിടേക്ക് ഇറങ്ങി പാറയുടെ അവിടെയൊക്കെ നിന്നിങ്ങനെ മണപ്പിച്ച് കഴുത്തിലൊക്കെ മണി കെട്ടി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഒപ്പം അലക്കണോടത്ത് അലക്കുകല്ലിൻ്റെ അവിടെ കല്ലല്ല പാറയാണ്, പാറയമ്മ വന്നിരിക്കുക.
ഉം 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 ഉം.
അങ്ങനെ അപ്പോൾ കുറേ നാളായി ഇവർ കുണ്ടുകണ്ടം പുഴ കുണ്ടുകണ്ടം പുഴ എന്നൊക്കെ പറയാറുണ്ട്.
കുണ്ടു കുണ്ട് കണ്ടം പുഴ.
കുണ്ടുകണ്ടം.
ആ ആ
ഞാൻ പറയാം എന്തായാലും വേണ്ടില്ല, നമുക്ക് ഇപ്രാവശ്യം സിനിമയ്ക്ക് പോകാം.
അവള് പോയിട്ട് അവര് പോയിട്ടില്ലേ അപ്പൊ മോളൊക്കെ?
അവരിപ്പോൾ കുറച്ച് നാളായിട്ട് ഇവർ ആദ്യം പോയിട്ടുണ്ട്.
ഉം
ഇവരാണുങ്ങൾ പോയായിരുന്നു, ഇപ്പോഴൊന്നല്ല, അഞ്ചാ മൂന്നാലഞ്ച് കൊല്ലം മുമ്പ്.
ഉം
ഇപ്പം അമ്മാവൻ്റെ മോള് വിളിച്ചില്ലേ, അവളുടെ മോളും മരുമോനും, മോളൊന്നും പോയില്ല, ആണുങ്ങൾ മാത്രം പോയി കുളിക്കാനായിട്ട് അന്ന് അവിടെ.
ഉം ഉം ഉം.
അപ്പോൾ അവൻ പറഞ്ഞു, ഇപ്പം ഞങ്ങൾ എല്ലാ ഞായറാഴ്ച പോവും അമ്മ, കുറേ നേരം വെള്ളത്തിലൊക്കെ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരിക.
നല്ല ശുദ്ധമായ വെള്ളാവും അല്ലേ?
ആ, വെള്ളം നല്ല
ഡാമിന്ന് വരണതാവില്ല അല്ലേ?
അങ്ങനെ പോയി.
അങ്ങനെ ജയശ്രീ കുഞ്ഞുമോൻ്റെ പിറന്നാളിന് പോയിട്ട് പുഴയിലൊക്കെ പോയി നീന്തി കുളിച്ചു അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ പുഴ. ഞാൻ ആഗ്രഹിക്കാറുണ്ട് ഈ മുപ്ലിയത്ത് പോകുമ്പോൾ ഞങ്ങളുടെ കടവിലൊക്കെ ഒന്ന് പോയി കുളിക്കണമെന്ന്.
ആ,
പക്ഷെ ഇപ്പോൾ ഒറ്റ ആളവിടെ കുളിക്കണില്ല. ആ കടവൊക്കെ നശിച്ചു പോയി എന്നാ പറഞ്ഞ.
ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ പുഴയിൽ എനിക്ക് നീന്താൻ പേടിയാ. നീന്തും, എല്ലാവരും കൂടി പോകുമ്പോ ഒരു ഇതിന് നീന്തും. പക്ഷെ എനിക്ക് പുഴയുടെ നടു എത്തുമ്പോ പെട്ടെന്നൊരു ഭയം വരും. ഇത്
പക്ഷെ ഞങ്ങൾ കുളിക്കണടുത്ത് പാ ഇതൊന്നുമില്ല, പാറയൊന്നുമില്ല, നല്ല രസമാണ് മണൽ.
ആ മണലല്ലേ? ആ ആ
അതായത് നമ്മൾ ഇറങ്ങിയിട്ട് ആദ്യം കണ്ണിക്കാൽക്കൊപ്പം വെള്ളം, പിന്നെ മുട്ടിനൊപ്പം വെള്ളം, പിന്നെ തിരുവാതിര കുളിക്കുമ്പോൾ മുട്ടിനൊപ്പം കഴിഞ്ഞിട്ട് കുറച്ചും കൂടിയും അര അരക്കപ്പല്ല കുറച്ച് മുക്കാലാകുമ്പോൾ നമ്മൾ അതിൽ നീ തുടിച്ചിങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, വെള്ളം ഇങ്ങനെ തുള്ളിച്ച് കളിക്കുക.
ആ പിന്നെ മുട്ടിനൊപ്പം അങ്ങനെ. പിന്നെ ആ അര ആ മുക്കാല്. നീ തുടിച്ച് കുളിക്കുക. ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടി കഴിയുമ്പോൾ നമ്മൾ ഇത്രയ്ക്ക് വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് ഇങ്ങനെ തുടിക്കും.
ആ ആ ആ
അപ്പോഴും അത് അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞാൽ കഴുത്തിനൊപ്പമാവും, പിന്നെ മുങ്ങും.
ആ
അപ്പോൾ മുങ്ങണ അത്രയ്ക്കാകുമ്പോൾ നമ്മൾ നീന്തും, നീന്തിയിട്ട് അക്കരയ്ക്ക് പോകും. അക്കരയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. അവിടെ എത്തുമ്പോഴും ആദ്യം കഴുത്തിനൊപ്പം വെള്ളം, പിന്നെ കുറച്ചുകൂടി കയറി കയറി വരുമ്പോൾ കുറഞ്ഞ് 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 മണപ്പുറാവും.
ഉം.
അങ്ങനെയാണ് ഞങ്ങളുടെ പുഴ. നല്ല സുഖമായിരുന്നു, നല്ല രസമാണ്.
ഇവിടെ അങ്ങനെയായിരുന്നു പണ്ട്. എന്നാലല്ലേ പണ്ട് നടന്ന് അക്കരയ്ക്ക് പോവും.
ആ ഉം ഉം
ഏ ഒരു ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ അത്രയ്ക്ക് വെള്ളം വരെ ഉണ്ടാവുള്ളൂ.
ഉം
പിന്നെ അങ്ങോട്ട് കയറി കയറി പോകുന്തോറും വെള്ളം കുറഞ്ഞ് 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 മണൽ ഭാഗം കാണാം.
ഉം ഉം ഉം. ഞങ്ങളെ പണ്ട് കുട്ടിക്കാലത്തുണ്ടല്ലോ, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് ഒരു കൊല്ലം കൂടി പുഴയിൽ കുളിച്ചിട്ടുണ്ട് കേട്ടാ.
നമ്മൾ കക്ക പറക്കാനൊക്കെ.
അവിടെ ചെന്നിട്ടുണ്ടെങ്കിലോ ഞങ്ങൾ ഇങ്ങനെ പാവാട ഉണ്ടല്ലോ കുട്ടികളെ, പാവാട ഇങ്ങനെ കാണിക്കും.
ഉം. ആ ഓ ആ
അപ്പോൾ അങ്ങനെ വലിയ പോള വരില്ലേ, എന്നിട്ട് ആ പോളയും നിന്നിട്ട് ഇങ്ങനെ കുറേ നേരമൊക്കെ പോവും.
ഉം.
കട്ടിയുള്ള പാവാടയാകുമ്പോൾ കുറേ നേരം പോള നിൽക്കും.
ആ
അങ്ങനെ പിന്നെ നീന്തും, നീന്തൽ തന്നെ നീന്തൽ ഊളിയിടുക, ഇങ്ങനെ ഊളിയിട്ടിട്ട് അക്കരെ പോയി കയറും.
ആ
അതുപോലെ നീന്തും. പിന്നെ മലർന്ന് നീന്തുക, കമിഴ്ന്ന് നീന്തുക, എന്തൊക്കെയായിരുന്നു ഈശ്വര. പിന്നെ എത്ര നേരം മുങ്ങി കിടക്കാൻ പറ്റും?
അതന്നെ എണ്ണും.
അല്ല, എണ്ണും, കരക്കിരിക്കുന്ന ആൾ എണ്ണും, ഒന്ന് രണ്ട് മൂന്ന് നാല് നൂറ് എന്ന് അത്ര വരെ മണി വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുക.
ഉം. അതെ.
ഞങ്ങളുടെ പുഴ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളെന്നും പുഴയിലാണ് കുളിക്കാറ്, എന്നും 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 പുഴയിൽ കുളിക്കും. പിന്നെ ഞാൻ തിരുവാതിര കുളിക്കാനായിട്ട് പുഴയിൽ പോയിട്ട് എല്ലാവരും കൂടിയിട്ട് തിരുവാതിര കുളിക്കും. ഞങ്ങളെ കഴിഞ്ഞു കേട്ടോ. നമുക്കിനി ഊണ് കഴിക്കാം കേട്ടോ. സമയമൊക്കെ ആയി. മഞ്ഞൾ വെയിലത്ത് വെക്കാതെ കൊണ്ടിട്ട്. അപ്പോൾ ഊണ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? ആയെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ.